Nilambur assembly നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അടുത്ത മാസമുണ്ടാകും. മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ മണ്ഡലം. PV Anwar രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇരു മുന്നണികളും LDFും UDFും സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. LDF പതിവ് പോലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കും എന്ന വാർത്തകൾ വരുന്നുണ്ട്. അതല്ല, ചിഹ്നത്തിൽ തന്നെ ഇത്തവണ മത്സരിക്കും എന്ന വാർത്തകളും വരുന്നുണ്ട്. UDFനെ സംബന്ധിച്ച് രണ്ടുപേരാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ അവസാന റൗണ്ടിലുള്ളത്. അതിലൊരാൾ ആര്യാടൻ ഷൗക്കത്താണ്, ആര്യാടൻ മുഹമ്മദിന്റെ മകൻ, KPCC general secretary. മറ്റൊരാൾ VS ജോയിയാണ്, DCC പ്രസിഡന്റാണ്. ഈ രണ്ടു പേരിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് UDF. ഇതിൽ ആര്യാടൻ ഷൗക്കത്തിനാണ് മണ്ഡലത്തിൽ സ്വാധീനമുള്ളത് എന്നാണ് AICCയുടെ സർവേ. അതാണ് ഇപ്പോൾ congress ഇന് വലിയ തലവേദനയായി മാറിയിട്ടുള്ളത്. VS ജോയിയേക്കാളും മണ്ഡലത്തിൽ സ്വീകാര്യൻ ആര്യാടൻ ഷൗക്കത്താണ് എന്ന സർവേ റിപ്പോർട്ട് KPCC ഓഫീസിലുണ്ട്. AICC നടത്തിയ സർവേയാണ്. പക്ഷേ congress നേതാക്കൾക്ക് കൂടുതൽ താല്പര്യം VS ജോയിയോടാണ്. VS Joy സ്ഥാനാർത്ഥിയായി വരണം എന്നാണ് congress ഇലെ എല്ലാ ഗ്രൂപ്പുകളും ആഗ്രഹിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനോട് congress നേതാക്കൾക്ക് അത്ര സ്നേഹമില്ല, മമതയില്ല. കാരണം congress നേതാക്കളെ വിമർശിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ആര്യാടൻ ഷൗക്കത്ത്. അതല്ലെങ്കിൽ congress ഇന്റെ ചില നിലപാടുകൾക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് congress നേതാക്കൾക്ക് ആര്യാടൻ ഷൗക്കത്തിന് വലിയ താല്പര്യമില്ല. പക്ഷേ മണ്ഡലത്തിൽ VS ജോയിയേക്കാളും വിജയ സാധ്യത ആര്യാടൻ ഷൗക്കത്തിനാണ് എന്നാണ് വസ്തുത. സർവേ റിപ്പോർട്ടും AICCയുടെ സർവേ റിപ്പോർട്ടും അതുതന്നെയാണ്. ഇത് സംബന്ധിച്ച് ഇന്ത്യൻ എക്സ്പ്രസിന്റെ സമകാലിക മലയാളം വാരിക തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള congress നേതാവ് AP അനിൽകുമാറിനോട് ചോദിച്ചു, ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം AP Anilkumar പറഞ്ഞ ഒരു വാചകമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. അതിങ്ങനെയാണ്: സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ പാർട്ടി അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ലെന്ന് മണ്ഡലത്തിന്റെ ചുമതലയുള്ള നേതാവ് AP Anilkumar new Indian എക്സ്പ്രസിനോട് പറഞ്ഞു. AICC survey നടത്തിയിട്ടുണ്ടാവാം, എന്നാൽ സ്ഥാനാർത്ഥി നിർണയം പല ഘടകങ്ങളെ പരിഗണിച്ചായിരിക്കും അദ്ദേഹം വ്യക്തമാക്കി. AICC survey നടത്തിയിട്ടുണ്ടാകാം, എന്നാൽ സ്ഥാനാർത്ഥി നിർണയം പല ഘടകങ്ങളെ പരിഗണിച്ചായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതാണ് AP Anilkumar, Congress നേതാവ്, MLA, മുൻമന്ത്രി, ഇലക്ഷന്റെ ചുമതല നിലമ്പൂർ മണ്ഡലത്തിന്റെ ചുമതലയുള്ള AP Anilkumar പറഞ്ഞ വാചകം. സർവേ പലരും നടത്തിയിട്ടുണ്ടാകാം, അതിൽ ആരൊക്കെയാണ് ലീഡ് ചെയ്യുന്നത് എന്നതും ഇപ്പോൾ പ്രസക്തമല്ല. അതുണ്ടാകാം, പക്ഷേ അതിനേക്കാളും ചില ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾക്കാണ് കൂടുതൽ പരിഗണന നൽകുക എന്ന്. എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട് സർവേയിൽ. അതൊന്നും KPCCയെ സംബന്ധിച്ച് ബാധകമല്ല.
ഞങ്ങൾ പരിഗണിക്കുന്നത് മറ്റ് ചില ഘടകങ്ങളാണ് എന്നർത്ഥം. അപ്പോൾ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന് വ്യക്തമാണ്. KPCCയുടെ മുന്നിലുള്ള AICCയുടെ സർവേയിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പറയുന്നുണ്ട് എങ്കിലും ആര്യാടൻ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയാകും എന്ന ഉറപ്പ് എപി അനിൽകുമാർ പറയുന്നില്ല. അത് അദ്ദേഹം സാങ്കേതികമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റാത്തത് കൊണ്ടാണോ പറയാത്തത് എന്നല്ല, അദ്ദേഹം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞ വാചകത്തിൽ കാര്യങ്ങൾ വ്യക്തമാണ്. സർവേയിൽ ആര് മുന്നിലെത്തിയാലും മറ്റ് പല ഘടകങ്ങളായിരിക്കാം സ്ഥാനാർത്ഥി നിർണയത്തിന് അടിസ്ഥാനമെന്ന്. എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് സർവേയിൽ മുന്നിലെത്തിയാലും സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയില്ല. സ്ഥാനാർത്ഥിയാകുന്നത് മറ്റു പല ഘടകങ്ങളെയും ആശ്രയിച്ചുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയായിരിക്കും, അത് VS Joy ആയിരിക്കും എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത് എപി അനിൽകുമാർ. എന്ന് വെച്ചാൽ ഒരു സംശയവും വേണ്ട, സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന കൃത്യമായ സൂചനയാണ് നൽകുന്നത് എപി അനിൽകുമാർ. അത് VS ജോയിയാണ്, ആര്യാടൻ ഷൗക്കത്തല്ല എന്ന്. ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്പല കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നു, ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നു, പള്ളി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നു, കോൺഗ്രസിന്റെയും INTUCയുടെയും പരിപാടികളിൽ പങ്കെടുക്കുന്നു, സമസ്തയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നു. അങ്ങനെ വിവിധ പരിപാടികളിൽ പങ്കെടുത്ത് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എപി അനിൽകുമാറിനോട് ചോദിച്ചത് സ്ഥാനാർത്ഥി ആര് എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് പ്രേക്ഷകരോട് നേരത്തെ ഞാൻ വായിച്ചു കേൾപ്പിച്ചതും പറഞ്ഞതും. കോൺഗ്രസിൽ ഒരു സംശയം വേണ്ട, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകില്ല എന്ന് ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. നേരത്തെ വാർത്തകൾ വന്നതാണ് VS Joy തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയെന്ന്. അതിന് പല ഘടകങ്ങളുണ്ട്. എപി അനിൽകുമാർ പറഞ്ഞ ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളാണ് VS Joy എന്നത് തന്നെയാണ്. കാരണം ക്രൈസ്തവ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ്, അവരെ കൂടെ നിർത്തണം. അതുമാത്രമല്ല മണ്ഡലത്തിൽ ക്രൈസ്തവ വോട്ടർമാർക്ക് സ്വാധീനമുണ്ട് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം PV അൻവറിന്റെ നിലപാട് തന്നെയാണ്. PV Anwar MLA സ്ഥാനം രാജിവെച്ച് UDFന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച് നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് ആര്യാടൻ ഷൗക്കത്തായിരിക്കുമോ സ്ഥാനാർത്ഥി എന്ന്. അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരെ വളരെ മോശം പരാമർശം നടത്തിയ ആളാണ് PV Anwar. VS ജോയിയാണ് സ്ഥാനാർത്ഥി ആകേണ്ടത് എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് PV Anwar. പിന്നീട് അദ്ദേഹം നിലപാട് മാറ്റിയിട്ടുണ്ട്. UDF ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും congress ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും ഞാൻ പിന്തുണക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആര്യാടൻ ഷൗക്കത്തല്ല സ്ഥാനാർത്ഥി, അവിടെ സ്ഥാനാർത്ഥി VS ജോയിയാണ്. PV അൻവറും VS ജോയിക്ക് തന്നെയാണ് രഹസ്യ പിന്തുണ നൽകിയിരിക്കുന്നത്. congress നേതാക്കളെ PV Anwar അക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. PV അൻവറിനെ ധിക്കരിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് UDFന് നിലമ്പൂർ മണ്ഡലത്തിൽ മുന്നോട്ട് പോകാനും കഴിയുകയില്ല. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ PV Anwar നേരത്തെ തള്ളിയത് ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്നർത്ഥം. സർവേയിൽ ഒന്നാം സ്ഥാനത്ത് ആര് എന്നതോ വിജയ സാധ്യത ആര് ആർക്കാണ് എന്നതോ ഒന്നുമല്ല പ്രശ്നം, മറ്റു പല ഘടകങ്ങളുമാണ് എന്ന് എപി അനിൽകുമാർ പറഞ്ഞു വെച്ചതും ഒരു കാര്യം സംശയത്തിനിടയില്ലാതെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അത് VS Joy തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നതാണ്.